ജിദ്ദയിലെ ഷറഫിയ അബീർ മെഡിക്കൽ സെന്ററിൽ ഐവി ഡ്രിപ്പ് തെറാപ്പി സേവനം ആരംഭിച്ചു. Abeer group executive vice president Ahmed Alunkal ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യം മെച്ചപ്പെടുത്താനും ഊർജ്ജസ്വലത നിലനിർത്താനും സഹായിക്കുന്ന ആധുനിക ചികിത്സാ രീതിയാണ് IV drip therapy.
Abeer medical ഗ്രൂപ്പിന്റെ ജിദ്ദയിലെ അസീസിയ ബ്രാഞ്ചിന് പിന്നാലെയാണ് ഷറഫിയ ബ്രാഞ്ചിലും ആരോഗ്യ പരിപോഷണ മേഖലയിലെ ആധുനിക ചികിത്സാ രീതിയായ ഐവി ഡ്രിപ്പ് തെറാപ്പി സേവനം ആരംഭിച്ചത്. ഷറഫിയ ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിൽ Abeer group executive vice president Ahmed Alungal പുതിയ തെറാപ്പി സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Strategic planning VP doctor Jamshid Ahmed ഉൾപ്പെടെ അബീർ ഗ്രൂപ്പ് മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. Operations manager Sultan Mahmood, medical director doctor Amr, marketing director doctor Imran, nursing director doctor Joy Doctoria തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യം മെച്ചപ്പെടുത്താനും ഊർജ്ജസ്വലത നിലനിർത്താനും സഹായിക്കുന്ന ആധുനിക ചികിത്സാ രീതിയാണ് ഐവി ഡ്രിപ്പ് തെറാപ്പി എന്ന് facility director Abdul Jaleel Alungal, dermatology specialist doctor Neethu Abraham എന്നിവർ പറഞ്ഞു.
മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു വെൽബീയിങ്ങിന് വളരെയധികം സഹായിക്കുന്ന കുറേ ഇഞ്ചെക്ഷൻസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ടും നമ്മുടെ ആന്റി ഏജിങ്, അതായത് പ്രായം റിലേറ്റഡ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകൾ, അതുപോലെ പാടുകൾ, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു സൊല്യൂഷനാണ്. അതുപോലെ നമ്മുടെ ഫിറ്റ്നസ്, ഒത്തിരി ഫിറ്റ്നസ് എന്തൂസിയാസ്റ്റുകൾ ഇത് കാണുന്നുണ്ടെന്നറിയാം, അവർക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ മെന്റൽ ക്ലാരിറ്റി കാര്യങ്ങൾക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും.
മാത്രമല്ല, ഇത് സാധാരണക്കാർക്ക് അഫോർഡബിളായൊരു പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഇതിലോട്ട് ക്ഷണിക്കുകയാണ്. കാരണം ഇത് നല്ലൊരു പ്രൊസീജിയറാണ്.
പുതിയ കാലത്ത് സൗന്ദര്യ സംരക്ഷണ മേഖലയിൽ ഐവി ഡ്രിപ്പ് തെറാപ്പിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ദഹനേന്ദ്രിയ വ്യവസ്ഥയെ മറികടന്ന് പോഷകങ്ങൾ നേരിട്ട് കോശങ്ങളിലെത്തുന്നതിനാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ചികിത്സാ രീതിയാണിത്. ശരീരത്തിലെ പോഷകക്കുറവ് പരിഹരിക്കാനും ജലാംശം വർദ്ധിപ്പിക്കാനും ഐവി ഡ്രിപ്പ് തെറാപ്പി സഹായിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.